Hi all, welcome to Blasters Arena. ഇന്നലെ നടന്ന അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ വിജയം നേടാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. എതിരില്ലാത്ത 3 ഗോളുകൾക്കായിരുന്നു മാൽദീവ്സിനെ India പരാജയപ്പെടുത്തിയത്. സുനിൽ ഛേത്രി ഈ മത്സരത്തിൽ ഗോൾ കണ്ടെത്തിയിട്ടുണ്ട്. ലിസ്റ്റൻ കൊളാസോ ഒരു ഗോളും ഒരു അസിസ്റ്റും ഈ മത്സരത്തിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ രാഹുൽ ബാക്കെ ഈ മത്സരത്തിൽ ഒരു ഗോൾ നേടിയിട്ടുണ്ട്. അങ്ങനെയാണ് എതിരില്ലാത്ത 3 ഗോളുകളുടെ വിജയം India സ്വന്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഇതിന് ശേഷം ബംഗളൂരു FCയുടെ ഉടമസ്ഥനായ Parth Jindal തൻ്റെ എക്സിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അതായത് ഇന്ത്യയുടെ വിജയത്തിന്റെ ക്രെഡിറ്റ് അദ്ദേഹം തട്ടിയെടുക്കുകയാണ്, അത് ബംഗളൂരു FCയുടെ വിജയമാക്കിക്കൊണ്ട് അദ്ദേഹം മാറ്റുകയാണ്. അതായത് India എതിരില്ലാത്ത 3 ഗോളുകൾക്ക് മാൽദീവ്സിനെ പരാജയപ്പെടുത്തി. അതിൽ 2 ഗോളുകളും നേടിയത് ബംഗളൂരു FCയുടെ താരങ്ങളായിരുന്നു. സുനിൽ ഛേത്രിയും രാഹുൽ ബേക്കയും ഗോൾ നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Bengaluru Fc 2 Maldives 0 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു ക്രെഡിറ്റ് തട്ടിയെടുക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തിരുന്നത്. ഇങ്ങനെയാണ് ഇന്ത്യയെ Bengaluru Fc സഹായിക്കുന്നത്. ബംഗളൂരു FCയുടെ ഒരു മഹത്വം വിളമ്പുന്ന ഒരു പോസ്റ്റായിരുന്നു അദ്ദേഹം പങ്കുവച്ചിരുന്നത്. എന്നാൽ ഇന്ത്യക്ക് പകരം ബംഗളൂരു FCക്ക് അദ്ദേഹം പ്രാധാന്യം നൽകിയത് വലിയ വിമർശനങ്ങൾക്ക് കാരണമായി. വലിയ രൂപത്തിലുള്ള പൊങ്കാല തന്നെ അദ്ദേഹത്തിന് കമന്റ് ബോക്സിൽ ലഭിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. വലിയ വിമർശനങ്ങളാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ഇതോടുകൂടി പോസ്റ്റ് മുക്കുകയല്ലാതെ അദ്ദേഹത്തിന് മറ്റു മാർഗങ്ങൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഒരു ട്വീറ്റ് അദ്ദേഹം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഇപ്പോൾ പാർത്ഥ ജിൻഡാലിന്റെ എക്സ് അക്കൗണ്ടിൽ കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷെ അത് ഒരു അബദ്ധമായി പോയി എന്നുള്ളത് അദ്ദേഹത്തിന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള കമന്റുകളൊക്കെ നമുക്ക് അതിന്റെ കമന്റ് ബോക്സിൽ കാണാൻ കഴിഞ്ഞിരുന്നു. ഏതായാലും തൻ്റെ ടീമിനെ അമിതമായി ഇഷ്ടപ്പെടുന്ന ഒരു ഉടമസ്ഥനാണ് Parth Jindal. അദ്ദേഹത്തിന്റെ പാഷന്റെ കാര്യത്തിൽ ആർക്കും സംശയങ്ങൾ ഒന്നുമില്ല. പക്ഷേ അതുവഴി ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ സംഭവിച്ചത് അദ്ദേഹത്തിന് തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.